ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പ്രയർ ഡ്രസ്സിൻ്റെ പുതിയൊരു കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. 5 പ്രിൻസും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മഴക്കാലത്ത് നമുക്ക് വാഷ് ചെയ്ത് പെട്ടെന്ന് ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, വാഷ് ചെയ്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. കരിമ്പനടിക്കില്ല. നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണമെങ്കിലും ഇപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഉണങ്ങാൻ പറ്റുന്നൊരു ഫാബ്രിക്കാണ്. 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ നല്ലോണം തോർത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും. അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. ഇതിൽ കിഡ്സിൻ്റെ സൈസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കസ്റ്റമൈസേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമ്മളത് ചെയ്തുതരും. കൈക്ക് ഈ ബാൻഡ് ടൈപ്പാണ്, ഇനി വേറെ ഏതെങ്കിലും ടൈപ്പ് ബാൻഡ് ടൈപ്പ് വേണമെങ്കിൽ ചെയ്തു തരാം. പിന്നെ വള്ളിയാണ് ഇതിന് വരുന്നത്, ടൈ ടൈപ്പാണ്. ഇത് ബാൻഡ് വേണമെങ്കിൽ ബാൻഡ് നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇത് ഫുൾ ടൈപ്പാണ്, ഫ്രീ സൈസ് ആണ്. ഇതിൽ കിഡ്സിൻ്റെ സൈസ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. വൈറ്റ്, സ്കൈ ബ്ലൂവിൽ വൈറ്റ് ആണ് വരുന്നത്. നമ്മൾ 550 ആണ് കേട്ടോ റേറ്റ്. അതുപോലെ ഇത് പിങ്കിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതും ഇതുപോലെ തന്നെയാണ്, ബാൻഡ് ടൈപ്പ്, ടൈ ടൈപ്പ്, കിഡ്സിൻ്റെ സൈസ് അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ഈ മഴക്കാലത്ത് കുട്ടികൾക്കും പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണങ്ങുന്ന ടൈപ്പ് നിസ്കാര കുപ്പായമായിരിക്കും ബെറ്റർ. ഇത് ബ്ലാക്കിൽ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ആണ് വരുന്നത്. ഇത് നല്ല അടിപൊളി ക്ലോത്ത് ആണ് കേട്ടോ. ഫാബ്രിക് നമ്മൾ ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഫാബ്രിക്കിൽ കോംപ്രമൈസ് ചെയ്യാറില്ല. ഫാബ്രിക്കാണ് ക്വാളിറ്റി, എന്താ ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസിങ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ വാങ്ങുന്ന പ്രൈസിന് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി നമ്മൾ 100% ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കും. പിന്നെ ഇത് മെറൂണിൽ ഫ്ലോറലാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലാക്ക് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഈ ഒരു പോൾക്ക അടിപൊളി നല്ല peach colour, light dusty peach എന്നൊക്കെ പറയാം കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ അങ്ങനെ കാണണമെന്ന് എനിക്കറിയില്ല. ഒരു അടിപൊളി കളറാണ്. എന്താ ഇത് നമ്മുടെ അടുത്ത് ഇനി ഫ്യൂ സ്റ്റോക്കേ ഉള്ളൂ, ഒരു 10 പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ നമ്മളെ വാട്സപ്പ് നമ്പറുണ്ട് താഴെ. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നിസ്കാര കുപ്പായാണ്. ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.